ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Indian പാർലമെന്റിൽ നരേന്ദ്രമോദിയുടെയും അമിത് ഷായുടെയും മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി രാജ്യത്തെ ജനങ്ങളുടെ വികാരം പ്രകടിപ്പിക്കുകയും ജനങ്ങൾക്കു വേണ്ടി സംസാരിക്കുകയും ചെയ്തതിന്റെ പേരിൽ B J P, R S S, Sangh Parivar ശക്തികളുടെ കണ്ണിലെ കരടായ ടി എൻ പ്രതാപൻ എം പിയെ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ എൽ ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പൊതുപരിപാടികളിൽ നിന്നും മനഃപൂർവ്വം ഒഴിവാക്കി നിർത്തുന്നത് ബി ജെ പിയുമായുള്ള N K Akbar M L A അടക്കമുള്ളവരുടെ അന്തർധാരയുടെ ഭാഗമാണെന്ന് യു ഡി എഫ് ഗുരുവായൂർ നിയോജക മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇന്ന് വൈകിട്ട് അഞ്ചിന് ചാവക്കാട് പ്രസ് ഫോറത്തിലായിരുന്നു വാർത്താ സമ്മേളനം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ എൻ എ ഖാദറിനെ തോൽപ്പിക്കുന്നതിന് ബി ജെ പിയുമായി എൻ കെ അക്ബർ രഹസ്യധാരണ ഉണ്ടാക്കിയിരുന്നതായി യു ഡി എഫ് നിയോജക മണ്ഡലം chairman R V Abdul Rahim, convener K V Shanavas എന്നിവർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക പങ്കാളിത്തമുള്ള ഉദ്ഘാടന ചടങ്ങുകളിൽ നിന്ന് പോലും ഗുരുവായൂർ നഗരസഭ ഒഴിച്ചുള്ള എൽ ഡി എഫ് ഭരിക്കുന്ന എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും എം പിയെ ബോധപൂർവം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. നിരവധി ഉദാഹരണങ്ങൾ അതിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെന്നും നേതാക്കൾ പറഞ്ഞു. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ ഉദ്ഘാടന ചടങ്ങുകളിൽ പ്രോട്ടോകോൾ പ്രകാരം പങ്കെടുപ്പിക്കേണ്ട എം പിയെ ബോധപൂർവം ഒഴിവാക്കിയാണ് പല ചടങ്ങുകളും നടത്തിയിട്ടുള്ളത്. പുന്നയൂർക്കുളം പഞ്ചായത്തിൽ നാഷണൽ അർബൻ മിഷൻ പദ്ധതി പ്രകാരം നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എം പിയെ ഒഴിവാക്കുകയും ഈ പദ്ധതിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത മന്ത്രി കെ രാധാകൃഷ്ണനെ ഉദ്ഘാടകനാക്കി. കഴിഞ്ഞ ദിവസം കടപ്പുറം പഞ്ചായത്തിലെ എം എൽ എ ആസ്തി വികസന ഫണ്ടിന് പുറമെ സംസ്ഥാന സർക്കാർ വിഹിതം കൂടി ഉൾപ്പെടുത്തി നിർമ്മിച്ച ഐസൊലേഷൻ ബ്ലോക്കിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും എം പിയെ മനഃപൂർവ്വം ഒഴിവാക്കി. അതിന്റെ പേരിൽ യു ഡി എഫ് ചടങ്ങ് ബഹിഷ്കരിക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ച് ആരോഗ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും യു ഡി എഫ് പരാതി നൽകിയിട്ടുണ്ട്. ഫെബ്രുവരി പതിനേഴിന് നടന്ന സൈക്ലോൺ ഷെൽട്ടർ ഉദ്ഘാടന ചടങ്ങിലേക്ക് എം പിയെ ആരും ക്ഷണിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ പേര് നോട്ടീസിൽ ഉൾപ്പെടുത്തി പരിപാടിക്ക് ക്ഷണിക്കാതിരുന്നത് എം എൽ എയുടെ ഗൂഢാലോചനയാണ്. യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് തുടങ്ങിവെച്ച പദ്ധതിയായതുകൊണ്ടാണ് പരിപാടി യു ഡി എഫ് ബഹിഷ്കരിക്കാതിരുന്നത്. B J P, R S S, Sangh Parivar ശക്തികളുടെ ശത്രുതാ നടപടിയുടെ ഭാഗമായി അഞ്ച് തവണ പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട ടി എൻ പ്രതാപൻ എം പിക്കെതിരെ N K Akbar M L A ഇപ്പോൾ രംഗത്ത് വന്നത് B J P, R S S ഫാസിസ്റ്റുകളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്നും ഇത് ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.